നമ്മൾ അഞ്ച് ബുക്ക് എടുക്കുമ്പോൾ അഞ്ച് ബുക്ക് ഫ്രീ ആണ്. ഇതെല്ലാം തന്നെ വരുന്നത്. ക്ലാസ്മേറ്റ് ആകുമ്പോൾ മൂന്നെണ്ണത്തിന് ഒരെണ്ണം ഫ്രീ വരുന്നുണ്ട്. ഇതൊക്കെ ആകുമ്പോൾ അഞ്ചെണ്ണത്തിന് അഞ്ച് ഫ്രീ വരുന്നുണ്ട്.
അഞ്ച് ബുക്ക് എടുത്താൽ അഞ്ച് ബുക്ക് ഫ്രീ ആണ്. ഇനി അൻപതല്ല നൂറ് ബുക്ക് എടുത്താലും അത്രയും തന്നെ നിങ്ങൾക്ക് സൗജന്യമായിട്ട് കിട്ടും കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ എനിക്ക് അതിശയം തോന്നുന്നു, ഇങ്ങനെയൊക്കെ എങ്ങനെ കൊടുക്കാൻ കഴിയുമെന്ന്. ഇതെങ്ങനെ കൊടുക്കാൻ പറ്റുന്നത്?
കൊള്ളാം, നല്ല ബുക്കാ, എല്ലാവരും വന്ന് വാങ്ങിക്കാൻ പറയും.
സാധാരണക്കാർക്ക് ഇത് നല്ല കാര്യം തന്നെ. അമ്പതെണ്ണം മേടിച്ചാൽ അമ്പതെണ്ണം ഫ്രീ.
സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ്, അതുകൊണ്ടാണല്ലോ നമ്മൾ വന്നത്.
അഞ്ചെണ്ണം വാങ്ങിച്ചാൽ അഞ്ചെണ്ണം ഫ്രീ കിട്ടി.
നല്ല ഒരു അവസരമാണിത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബുക്കുകളാണ്.
അപ്പോൾ നമ്മൾ പന്ത്രണ്ടെണ്ണം വാങ്ങിച്ച ആള്, അപ്പോൾ പന്ത്രണ്ടെണ്ണം ഇതാ കൊടുത്ത്.
ഒരു രൂപയ്ക്ക് കിട്ടുന്ന ബക്കറ്റ് കണ്ടോ? ഈ ഒരു രൂപയ്ക്കാണ് ഈ ഒരു ബക്കറ്റ് നമ്മുടെ റിയൽ ബസാറിൽ കൊടുക്കുന്നത്. ഓഫറിന്റെ ഒരു പെരുമഴ കാലം തന്നെയാണ് നമ്മുടെ പുനലൂരിലുള്ള റിയൽ ബസാറിൽ. അപ്പം നിങ്ങൾ എല്ലാവരും ഒരു ദിവസം സന്ദർശിക്കുക.
പിള്ളേർക്ക് തിളങ്ങി അടക്കാം കണ്ടോ, ഒരു നൂറ്റി ഇരുപത് രൂപയുള്ളൂ കൊട കണ്ടോ.
വന്ന് നോക്കി കണ്ട് ഇഷ്ടപ്പെട്ട് മാത്രം വാങ്ങിയാൽ മതി കേട്ടോ. നല്ല സൂപ്പർ കിടു ബുക്കാണ്. നമസ്കാരം. ഒരു സന്തോഷമുള്ള വാർത്ത നിങ്ങളുമായി പങ്കുവെക്കാനാണ് ഇവിടെ എത്തിയത്. സ്ഥലം എന്ന് പറഞ്ഞാൽ നമ്മുടെ സ്വന്തം പുനലൂരാണ്. ഇവിടെ എന്ന് പറഞ്ഞാൽ റിയൽ ബസാർ എന്ന് പറഞ്ഞ ഒരു മനോഹരമായ കണ്ണം ചിപ്പിക്കുന്ന ഒരു കടയിലാണ് ഞങ്ങളിപ്പോൾ ഉള്ളത്. ഇവിടുത്തെ ഓഫർ കേട്ടാൽ നിങ്ങളെല്ലാവരും ഞെട്ടും. നോട്ട് ബുക്കിനാണ് ഏറ്റവും വലിയ ഓഫർ കേട്ടോ. അതായത് അഞ്ചെണ്ണം മേടിച്ചാലും അൻപതെണ്ണം മേടിച്ചാലും അത്രയും തന്നെ സൗജന്യമായി കൊടുക്കുന്ന ഒരു വ്യത്യസ്തമാർന്ന കടയാണിത്. മാത്രമല്ല ഒരു രൂപയ്ക്ക് ബക്കറ്റ്, ഒരു രൂപയ്ക്ക് മുറം, ഒരു രൂപയ്ക്ക് ചെരുപ്പ് എന്ന് വേണ്ട സകല സാധനങ്ങളും ഏറ്റവും റേറ്റ് കുറച്ചാണ് ഇവിടെ കിട്ടുന്നത്. നമുക്ക് കൂടുതൽ കാര്യങ്ങൾ ഇവരോട്, ഇവിടുത്തെ കടക്കാരോട് നമുക്ക് ചോദിച്ചറിയാം. പക്ഷേ എനിക്കിത് വിശ്വസിക്കാനാവുന്നില്ല, ഇതെങ്ങനെ കൊടുക്കാൻ പറ്റുന്നു? ഈ അഞ്ചെണ്ണം മേടിച്ചാൽ അഞ്ചെണ്ണം ഫ്രീ, അല്ലെങ്കിൽ പത്തെണ്ണം മേടിച്ചാൽ പത്തെണ്ണം ഫ്രീ, ഇനിയിപ്പം നൂറെണ്ണം മേടിച്ചാലും നിങ്ങൾ നൂറ് ബുക്ക് ഫ്രീ കൊടുക്കുക. അതെങ്ങനെ പറ്റുന്നു?
ഇത് തികച്ചും നമ്മളൊരു വലിയ ലാഭത്തിന് വേണ്ടിയൊന്നും വിൽക്കുന്നില്ല. സാധാരണക്കാർക്കായ ആൾക്കാർക്ക് വേണ്ടി മാത്രമാണ് നമ്മളിത് ഫോക്കസ് ചെയ്യുന്നത്.
എനിക്ക് നിങ്ങൾ ബൾക്കായിട്ട് സാധനം കൊടുക്കുമ്പം നമുക്കങ്ങനെ കൊടുക്കാൻ കഴിയൂല്ലേ?
ആ, ബൾക്ക് നമ്മൾ ലാർജ് സ്കെയിൽ പർച്ചേസാണ് കൂടുതൽ ചെയ്യുന്നത്. ഓക്കെ, ബൾക്കായിട്ട്. അതുകൊണ്ട് മാക്സിമം സാധാരണക്കാരായ ആൾക്കാരെയാണ് നമ്മൾ ഫോക്കസ് ചെയ്ത് സെയിൽ ചെയ്യാൻ നോക്കുന്നത്. കാരണം കാരണം നമുക്ക് ലാ ഒരു പ്രോഡക്റ്റിനകത്ത് ലാഭം കൂട്ടിയെടുക്കുകയല്ല ചെയ്യുന്നത്. നമ്മൾ വോളിയം കൂട്ടി നമ്മൾ ചെറിയ രീതിയിൽ ലാഭം എടുക്കാനാണ് ശ്രമിക്കുന്നത്
ശ്രമിക്കുന്നത്. ഇതൊന്നും പറഞ്ഞാൽ സത്യം പറഞ്ഞ് വിശ്വസിക്കാനാവാത്തൊരു ഓഫറാണ്. ഒന്ന് ആലോചിച്ച് നോക്കി, അഞ്ച് ബുക്ക് മേടിച്ചാൽ അഞ്ച് ബുക്ക് ഫ്രീ, പത്തെണ്ണം മേടിച്ചാൽ അത്രയും തന്നെ ഫ്രീ, അതിന് ഇനി നൂറോ ഇരുന്നൂറോ മേടിച്ചാലും അത്രയും തന്നെ ഫ്രീ ആയിട്ട് കൊടുക്കുകയാണ്. അപ്പോൾ ഒരു വീട്ടിൽ ഒരാളുണ്ടെങ്കിൽ ഒരാൾക്ക് വാങ്ങിയാൽ മതി, മറ്റൊരാൾക്ക് ഈ മേടിക്കുന്നത് കിട്ടും. അതാണ് നമുക്ക് നമ്മളെ അതിശയിപ്പിക്കുന്നത് കേട്ടോ. അപ്പം നിങ്ങളെല്ലാവരും പുനലൂർ റിയൽ ബസാർ, അതായത് എസ് ബി ഐക്ക് സമീപം പഴയ അങ്ങാടിക്കടയ്ക്ക് മുൻവശത്തായിട്ടാണ് ഈ റിയൽ ബസാർ എന്ന് പറഞ്ഞ മനോഹരമായ ഈ ഒരു ഷോപ്പുള്ളത്. ഈ ഓഫർ സ്കൂൾ സീസൺ തീരുന്നിടം വരെ ഉണ്ടോ?
മുപ്പത്തൊന്നാം തീയതി വരെ ഉണ്ട്.
അതായത് സ്കൂൾ തുറക്കുന്ന മെയ് മുപ്പത്തി ഒന്നാം തീയതി വരെ ഈ ഒരു ഓഫറുണ്ട്. പരമാവധി നിങ്ങൾ പ്രയോജനപ്പെടുത്തണം. കണ്ടില്ലേ, ഞാൻ എൻ്റെ വീട്ടിലേക്ക് മേടിച്ച ബുക്കാണ് കേട്ടോ. വേറെ ഈ ബുക്ക് മാത്രമല്ല കേട്ടോ, സ്കൂൾ ബാഗിനുണ്ട്, കുടയ്ക്കുണ്ട്, ബാക്കി എല്ലാ സാധനങ്ങൾക്കും ഉണ്ട്. നമുക്കതെല്ലാം ഓരോന്നായിട്ട് പരിചയപ്പെടാം. അത് മൂന്ന് ക്ലാസ്മേറ്റ്സിൻ്റെ ബുക്ക് മേടിച്ച ഒരെണ്ണം ഫ്രീ ആണ്.
അത് ക്ലാസ്മേറ്റിന് മൂന്നെണ്ണത്തിന് ഒന്ന് കൊടുക്കുന്നുണ്ട്.
ഒന്ന് കൊടുക്കുന്നുണ്ട്. ഇത് അഞ്ചെണ്ണം മുതലേ ഓഫർ തുടങ്ങുന്നുള്ളൂ അല്ലേ?
ഇത് അഞ്ചെണ്ണം മുതൽ ഓഫർ. എത്ര വേണമെങ്കിലും എടുക്കാം. നൂറെണ്ണം എടുത്താൽ നൂറെണ്ണം കിട്ടും.
സാധാരണക്കാർക്ക് ഇത് നല്ല കാര്യം തന്നെ. അഞ്ച് ബുക്ക് മേടിക്കുമ്പോൾ അഞ്ച് ബുക്ക് ഫ്രീ, അമ്പതെണ്ണം മേടിച്ചാൽ അമ്പതെണ്ണം ഫ്രീ.
ഓഫർ കണ്ടിട്ടാണ് നമ്മൾ വന്നത്. സാധാരണക്കാർക്ക് വലിയൊരു ആശ്വാസമാണ്, അതുകൊണ്ടാണല്ലോ നമ്മൾ വന്നത്. ഒരു വീട്ടിൽ രണ്ടോ മൂന്നോ കുട്ടികളുള്ളവർക്ക് ലാഭം.
ഇപ്പോൾ വെക്കേഷൻ അല്ലേ, വെക്കേഷനായിട്ട് കുട്ടികൾക്കൊക്കെ നല്ല നല്ല ഒരു അവസരമാണിത്. ഏഹ് നിലയിൽ പരമാവധി ഓഫറിൽ കൊടുക്കുന്നുണ്ട്. അത് പ്രയോജനപ്പെടുത്താൻ വേണ്ടിയാണല്ലോ ഞാനുൾപ്പെടെ വന്നിട്ടുള്ളത്. അത്യാവശ്യം ക്വാളിറ്റിയുള്ള ബുക്കുകളാണ്, കുഴപ്പമില്ല.
നമ്മളിങ്ങനെ ബുക്കെല്ലാം കൊടുക്കുന്നു അറിഞ്ഞു വന്നതാണ് ദൂരെ നിന്ന്. അപ്പം വാങ്ങിച്ചു കളയാൻ അഞ്ചെണ്ണം വാങ്ങിച്ചാൽ അഞ്ചെണ്ണം ഫ്രീ കിട്ടി.
അപ്പോൾ നമ്മൾ പന്ത്രണ്ടെണ്ണം വാങ്ങിച്ച ആള്, അപ്പോൾ പന്ത്രണ്ടെണ്ണം ഇതാ കൊടുത്ത്.
ടീച്ചർമാരൊക്കെ സ്കൂളിലെ കുട്ടികൾക്ക് കൊടുക്കാനായിട്ട് ബുക്കൊക്കെ വാങ്ങും. അപ്പോൾ അവരൊക്കെയാണ് സത്യം പറഞ്ഞാൽ ഈ ഒരു ഓഫർ പരമാവധി പ്രയോജനപ്പെടുത്തുന്നത്. അതുപോലെ തന്നെ സന്നദ്ധ സംഘടനകൾ, നമുക്കറിയാം നമ്മുടെയൊക്കെ നാട്ടിലെ യുവജന സംഘടനകളൊക്കെ സ്കൂൾ തുറക്കുമ്പോൾ വിദ്യാർത്ഥികൾക്കൊക്കെ ബുക്ക് കൊടുക്കും. അവർ ബൾക്കായിട്ടാണ് ബുക്ക് എടുക്കുന്നത്. അപ്പോൾ അവർക്കും വലിയ ലാഭമാണ്. കാരണം അവർക്കൊരു പത്തോ അഞ്ഞൂറോ ബുക്ക് മേടിച്ചാൽ അഞ്ഞൂറ് ബുക്കിൻ്റെ പൈസ കൊണ്ട് അവർക്ക് ആയിരം ബുക്ക് വാങ്ങാൻ പറ്റും. അപ്പം ഈ ഒരു ഓഫർ നിങ്ങളും പരമാവധി പ്രയോജനപ്പെടുത്തണം, കുട്ടികൾ മാത്രമല്ല. അപ്പോൾ നമുക്ക് കൂടുതൽ വിശേഷങ്ങളിലേക്ക് നമുക്ക് ഇവരോടൊക്കെ ചോദിച്ചറിയാം മറ്റ് ഓഫറുകളെക്കുറിച്ച്.
കണ്ട ഓഫറൊന്നും അല്ല, ഇനിയാണ് മെയിൻ ഓഫർ വരാൻ കിടക്കുന്നത്.
ഞെട്ടിക്കോ?
പിന്നെ ഞെട്ടിക്കും, ഞെട്ടും എല്ലാവരും. ഇത് ഒരു രൂപയേ ഉള്ളൂ. ആദ്യം വരുന്ന മുന്നൂറ് പേർക്കാണ് നമ്മൾ ഇത് ഒരു രൂപയ്ക്ക് കൊടുക്കുന്നത്.
ഒരു രൂപയ്ക്ക് കിട്ടുന്ന ബക്കറ്റ് കണ്ടോ? ഈ ഒരു രൂപയ്ക്കാണ് ഈ ഒരു ബക്കറ്റ് നമ്മുടെ റിയൽ ബസാറിൽ കൊടുക്കുന്നത്. പുനലൂരിലുള്ള റിയൽ ബസാറിൽ ഈ ഒരു ബക്കറ്റിന് വെറും ഒരു രൂപയാണ് കേട്ടോ. ആദ്യം വരുന്ന മുന്നൂറ് കസ്റ്റമേഴ്സിനാണ് ഈ ഒരു രൂപയ്ക്ക് ഈ ഒരു ബക്കറ്റ്. എന്തായാലും ഒരു പത്ത് മുന്നൂറ് രൂപയാവും ഈ ഒരു ബക്കറ്റ് വെളിയിൽ നിന്ന് വാങ്ങണമെങ്കിൽ. മുന്നൂറല്ല അല്ലേ, മുന്നൂറിൽ കൂടുതലാവും. അപ്പം ഒരു രൂപയ്ക്കാണ് ഈ ഒരു ബക്കറ്റ് ഇവിടെ കൊടുക്കുന്നത്. പരമാവധി പ്രയോജനപ്പെടുത്തുക, മുന്നൂറിൽ ഒരാളാവാൻ ശ്രമിക്കുക കേട്ടോ. അപ്പം ഒട്ടും സമയം കളയണ്ട, ധൈര്യമായിട്ട് ഓടിപ്പോന്നോളൂ. രാവിലെ എത്ര മണിക്ക് തുറക്കും നമ്മൾ?
നമ്മൾ രാവിലെ ഒമ്പത് മണിയാകുമ്പോൾ കട ഓപ്പൺ ഓപ്പൺ ചെയ്യും. കൂടാതെ തന്നെ വീണ്ടും ഓഫർ ഉണ്ട്. പതിനാലാം തീയതി നമ്മൾ ഒരു രൂപയുടെ ചെരുപ്പ് കൊടുക്കുന്നുണ്ട്. പതിനാലാം തീയതി.
പതിമൂന്നാം തീയതി ഒരു രൂപയ്ക്ക് ബക്കറ്റ് ആണെങ്കിൽ പതിനാലാം തീയതി ഒരു രൂപയ്ക്ക് ഈ ഒരു സിൽപ്പർ ചെരുപ്പാണ് കേട്ടോ. എന്തായാലും നൂറ് രൂപയ്ക്ക് കൊടുക്കേണ്ട ചെരുപ്പാണ് ഒരു രൂപയ്ക്ക് വിൽക്കുന്നത് കേട്ടോ. പിന്നെ എന്ത് വേണം?
അതും കിട്ടാത്തവർ പതിനഞ്ചാം തീയതി വന്ന് നമ്മൾ ഒരു രൂപ ബോട്ടിൽ കൊടുക്കും.
അപ്പൊ പതിനഞ്ചാം തീയതിയുടെ ഓഫർ കണ്ടിത് കേട്ടോ. പതിനഞ്ചാം തീയതി ഒരു രൂപയ്ക്ക് കൊടുക്കുന്ന ബോട്ടിലാണ്.
മുന്നൂറ് പേർക്കാണ് ആദ്യം വരുന്ന മുന്നൂറ് പേർക്ക് തന്നെ നമ്മൾ ഈ ബോട്ടിൽ കൊടുക്കും.
ബോട്ടിൽ കൊടുക്കുന്നത്. അപ്പോൾ ഓഫറിന്റെ ഒരു പെരുമഴ കാലം തന്നെയാണ് നമ്മുടെ പുനലൂരിലുള്ള റിയൽ ബസാറിൽ. അപ്പം നിങ്ങളെല്ലാവരും ഒരു ദിവസം സന്ദർശിക്കുക. നിങ്ങൾ സന്ദർശിക്കുന്ന ആ ഒരു ദിവസം ഉറപ്പായും ഒരു ഓഫർ ഉണ്ടായിരിക്കും. തീർന്നോ?
പതിനാറാം തീയതി ഒരെണ്ണം കൂടെ കൊടുക്കാന്നേ. പതിനാറാം തീയതി ദാ വീണ്ടും ഒരെണ്ണം കൂടെ ഒരു രൂപയ്ക്ക് ഒരു രൂപയ്ക്ക് മുറം കൊടുക്കുക.
നിങ്ങളെല്ലാവരും ഓരോ ദിവസത്തിലെ മുന്നൂറ് പേരിൽ ഒരാളാവാൻ ശ്രമിക്കുക. ആദ്യം തന്നെ ഓടിയെത്തുക, ഓഫർ വാങ്ങുക, പരമാവധി പ്രയോജനപ്പെടുത്തുക. ബുക്കിന് മാത്രമല്ലല്ലോ ഓഫർ.
ബുക്കിന് മാത്രമല്ല ഓഫർ, ഏത് എല്ലാ സാധനത്തിനും ഓഫറുണ്ട്.
ബാഗിന് എങ്ങനെയാണ്? ബാഗ്
ബാഗിനൊക്കെ പത്ത് ശതമാനം ഡിസ്കൗണ്ടിലാണ് നമ്മൾ കൊടുക്കുന്നത്. എം ആർ പി റേറ്റിൽ നിന്ന് പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ്. അതുകൊണ്ട് എല്ലാം നല്ല ക്വാളിറ്റി ഉള്ള ബാഗാണ്.
കമ്പനി സാധനങ്ങളാണ് അല്ലേ?
പിന്നെ സർവീസ് വാറണ്ടി വരെ നമ്മളിത് കൊടുക്കുന്നുണ്ട്. ഇതിൽ ഇത് ആറ് മാസം സർവീസ് വാറണ്ടി കൊടുക്കുന്നുണ്ട്.
എങ്ങനെയാണ് സർവീസ് വാറണ്ടി? എങ്ങനെയാണ്? എന്തെങ്കിലും സംഭവിച്ചാൽ ആറ് മാസം ഉള്ളിൽ നമ്മൾ
എന്തെങ്കിലും എന്ന് വെച്ചാൽ റിട്ടേൺ കൊടുക്കുന്നില്ല, അല്ലാതെ ബാക്കിയല്ല. ഇതെല്ലാം ഓഫർ വരുന്നതാണ്. ഇതൊക്കെ നമ്മൾ ലെക്സി പേനയാണ്, എൺപത് രൂപയാണ് പുറത്ത് വാങ്ങണമെങ്കിൽ. ആണോ?
ഒരു കവറിന് എൺപത് രൂപ.
എൺപത് രൂപ. നമ്മൾ എട്ട് രൂപയാണ് ഒരു പേനയ്ക്ക് വാങ്ങേണ്ടത്. ഇപ്പം നമ്മളിത് വെറും നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് ഈ പേന കൊടുക്കുന്നത്.
നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഈ ഒരു കവർ പേന
ഒരു പാക്കറ്റ് കൊടുക്കുക. അതേപോലെ തന്നെ പെൻസിൽ, അപ്സരയുടെ പ്ലാറ്റിനം പെൻസിൽ കണ്ടോ, ഇത് വെറും അറുപത് രൂപയാണ് എം ആർ പി റേറ്റ്. അതും ആ നാൽപ്പത്തൊമ്പത് രൂപയ്ക്കാണ് അതും കൊടുക്കുന്നത്.
എഴുപതാണ് എഴുതിയിരിക്കുന്നത്.
പക്ഷേ ഇതെല്ലാം ഓഫറിന് ഇട്ടേക്കുന്നതാണ്, എല്ലാം ഓഫറാണ്. ഒരു സാധാരണക്കാരന് വന്നു കഴിഞ്ഞാൽ ആവശ്യത്തിന് എന്ത് സാധനം വേണമെങ്കിലും വേണമെങ്കിലും എടുക്കാം.
എന്ത് സാധനം വേണമെങ്കിലും
ബോക്സ് വെച്ച് നോക്കുവാണെങ്കിൽ അത് തന്നെ തുച്ഛമായ റേറ്റാണ്. വെറും പതിനഞ്ച് രൂപ മുതലാണ് ബോക്സിന് റേറ്റ് വരുന്നത്. എഴുപത്തൊമ്പത് എൺപത്തൊമ്പത് പല റേറ്റും ഉണ്ട് ബോക്സിന് തന്നെ, അതും ഓഫറാണ്. അതുപോലെ ബാക്കിയുള്ള ഇതാ കൊട ഇതുണ്ടോ, പിള്ളേർക്ക് തിളങ്ങി കിടക്കാം കണ്ടോ, ഒരു നൂറ്റി ഇരുപത് രൂപയുള്ളൂ കൊട കണ്ടോ, നൂറ്റി ഇരുപത് രൂപ.
നൂറ്റി ഇരുപത് രൂപ.
ഇതാ ഇതെല്ലാം നൂറ്റി ഇരുപത്തൊമ്പതിനോടാണ്.
അതല്ലേ
പ്രിന്റഡ് വേണമെങ്കിൽ പ്രിന്റഡ് കൊടുക്കാം, പ്ലെയിൻ വേണമെങ്കിൽ പ്ലെയിൻ കൊടുക്കാം.
പ്ലെയിൻ കൊടുക്കാം അല്ലേ?
പിള്ളേർക്കെല്ലാം ഇപ്പോൾ തിളങ്ങി നിൽക്കും ഇതൊക്കെ ഇട്ട് കൊടുക്കണ്ട കണ്ടാ.
തിളങ്ങിക്ക അല്ല, പൊളിക്കോടാ അല്ലേ?
പിന്നെ
ഇത് സ്കൂൾ കിറ്റാണല്ലേ?
ഇത് ഇത് നമ്മൾ നൂറ്റി എൺപത്തൊമ്പത് രൂപ ഉള്ളു.
ഇതിനെന്താണ് റേറ്റ് ഈടാക്കുന്നത്? ഓ
എന്ന് വെച്ചാൽ എം ആർ പി റേറ്റ് നമ്മൾ എടുക്കുന്നില്ല. ബോട്ടിലാണെങ്കിൽ നൂറ്റി നാൽപ്പത്തൊമ്പത് മുതലാണ് സ്റ്റാർട്ടിങ്. നൂറ്റി നാൽപ്പത്തൊമ്പത് മുതൽ നൂറ്റി എഴുപത്തൊമ്പത്, നൂറ്റി എൺപത്തൊമ്പത്, നൂറ്റി തൊണ്ണൂറ്റൊമ്പത്.
ഓ
വാറണ്ടി ഉള്ള സാധനം വരെ ഇതിനകത്തുണ്ട്. ആറ് മാസം വാറണ്ടി ഉള്ളതുണ്ട്, വൺ ഇയർ വാറണ്ടി ഉള്ളതുണ്ട്.
ഉണ്ടല്ലേ
എല്ലാം തുച്ഛമായ റേറ്റാണ് നമ്മൾ ഇട്ടേക്കുന്നത്. സ്പെഷ്യൽ ഓഫറാണ് ഒഡീസയുടെ കം എം ആർ പി റേറ്റിൽ നിന്ന് പത്ത് ശതമാനം ഡിസ്കൗണ്ടാണ് നമ്മൾ ഒഡീസയുടെ സ്കൂൾ ഷൂ കൊടുക്കുന്നത്.
കൊടുക്കുന്നത്.
പിന്നെ എല്ലാവർക്കും വന്ന് വാങ്ങുന്നത് കളറും രണ്ട് കളർ ഐറ്റംസ് വരുന്നുണ്ട്. കുട്ടികളെ തൊട്ട് വലിയവർക്ക് വരെ വരുന്നുണ്ട് സാധനം. ഒരു മുന്നൂറ്റമ്പത് നാനൂറ് ആ റേറ്റിന് വരുന്ന സാധനം തന്നെ നമ്മൾ അതിൽ നിന്ന് പത്ത് ശതമാനം ഡിസ്കൗണ്ട് ചെയ്തിട്ടാണ് ഈ ഷൂ എല്ലാം കൊടുക്കുന്നത്.
അപ്പോൾ എല്ലാവരും കുടക്കീഴിലുണ്ട്,
എല്ലാവരും കുടക്കീഴിലുണ്ട്. അതുപോലെ തന്നെ എന്തൊരു സാധനമായാലും പത്ത് ശതമാനം ഡിസ്കൗണ്ട് ഉണ്ട്.
ഡിസ്കൗണ്ട് ഉണ്ട്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുടെ കുട ഉണ്ടോ? കളർ കൂടെ ആകുമ്പോൾ പ്രിന്റഡ് വരുന്ന ഇരുന്നൂറ്റി മുപ്പത്തൊമ്പത് രൂപയുണ്ട്.
ഓക്കെ,
കളറെല്ലാം നൂറ്റി തൊണ്ണൂറ്റി കളറ് ബ്ലാക്ക് എല്ലാം നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയുള്ളൂ.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അപ്പോൾ നമ്മൾ സ്കൂൾ ബുക്ക്, ബാഗ്, കുട, മറ്റേ പെൻസില്, പേന, പിന്നെ ബോട്ടിൽ ബോട്ടിൽ മാറി ഇനിയിപ്പോൾ ഏതാണ്ട് ലഞ്ച് ബോക്സിലെത്തി വെറും എൺപത്തൊമ്പത് രൂപയ്ക്ക്.
പെൻസില്, പേന, ബോക്സ് എല്ലാം കഴിഞ്ഞ് ലഞ്ച് ബോക്സ് വെറും വെറും എൺപത്തൊമ്പത് രൂപയ്ക്ക് ഈ ലഞ്ച് ബോക്സ് എല്ലാം നമ്മൾ കൊടുക്കുന്നുണ്ടോ? വെറും എൺപത്തൊമ്പത് രൂപയ്ക്ക്. പിള്ളേർക്കെല്ലാം ഇഷ്ടപ്പെടുന്ന ഡിസൈനിൽ തന്നെയാണ് ഇവർ ചെയ്ത് വെച്ചേക്കുന്നത്, വർക്കെല്ലാം ചെയ്ത് വെച്ചേക്കുന്നത്. ക്വാളിറ്റി കൂടിയതുണ്ട്, ക്വാളിറ്റി കുറഞ്ഞതുണ്ട്, എല്ലാം ഉണ്ട്.
ഇവിടെ വന്നപ്പം വേറൊരു ഓഫറിനെ കുറിച്ചുണ്ട്. എവറഡിയുടെ ഒൻപത് വാട്ട്സിൻ്റെ ബൾബിന് വെറും നാൽപ്പത്തി ഒൻപത് രൂപ മാത്രമാണ് ഇവർ ഈടാക്കുന്നത്. ഒരു വർഷത്തെ വാറണ്ടി ഉണ്ടല്ലേ?
ഒരു വർഷത്തെ വാറണ്ടി സൈഡ്
അപ്പോൾ ഒരു വർഷത്തിനുള്ളിൽ എന്ത് സംഭവിച്ചാലും മാറി കൊടുക്കുമല്ലേ?
പിന്നെ മാറി കൊടുക്കും, പുതിയ തന്നെ കൊടുക്കും നമ്മൾ.
അതാണ് പുതിയത് തന്നെ കൊടുക്കുകയാണ്. അപ്പം ഈ ഒരു ഓഫറും പരമാവധി പ്രയോജനപ്പെടുത്തുക. കാരണം വെറും നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് ഒൻപത് വാട്ട്സിൻ്റെ എവറഡിയുടെ ബൾബ്, അതായത് എൽ ഇ ഡി ബൾബ് കിട്ടുന്നത്. അത് പരമാവധി പ്രയോജനപ്പെടുത്തുക. വൺ ഇയർ വാറണ്ടി തന്നെ ഉണ്ട് കേട്ടോ.
വലിയവർക്കുള്ള ലേഡീസ് ടീഷർട്ട് വെറും നാൽപ്പത്തൊമ്പത് രൂപ.
നാൽപ്പത്തി ഒൻപത് രൂപയ്ക്ക് നൂറ് രൂപ ഉണ്ടെങ്കിൽ രണ്ട് വട്ടം ഇടാം.
നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക് ഇതാ ഏത് മോഡൽ രണ്ടെണ്ണം എടുത്തോണ്ട് പോകാം, രണ്ടോ മൂന്നോ എത്ര വേണമെങ്കിൽ നിങ്ങൾക്ക് എടുക്കാം. വെറും നാൽപ്പത്തൊമ്പത് രൂപയുള്ളൂ.
ഒരാഴ്ച ഇടാം നൂറ് രൂപയ്ക്കല്ലേ?
പിന്നെ എന്താ ഒരു അഞ്ചെണ്ണം എടുത്തു കഴിഞ്ഞാൽ നിങ്ങൾക്ക് തന്നെ ഒരു അഞ്ച് ടീ ഇത് ടീഷർട്ട് എടുത്തു കഴിഞ്ഞാൽ അഞ്ച് ദിവസം ഓടിക്കാമല്ലോ.
ഏ നൂറ്
വെറും ഇരുന്നൂറ്റമ്പത് രൂപയുടെ കാര്യമല്ലേ ഉള്ളൂ.
അഞ്ച് ദിവസം ഓടിക്കാം. അതെ അതെ,
വെറും അറുപത്തൊമ്പത് രൂപയ്ക്ക് പാൻറ്റും കൊടുക്കും. അറുപത്തൊമ്പതിൻ്റെ പലാസ പാൻറ് ഉണ്ട്.
പലാസ
ഏത് മോഡൽ വേണം, ഏത് കളർ വേണം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ അപ്പം തരുന്ന കണ്ടോ. ഈ ഓഫറൊന്നും മിസ് ചെയ്യാതെ എല്ലാവരും നേരത്തെ വന്ന് വാങ്ങിച്ചോണം കേട്ടോ.
ഓക്കെ, വാങ്ങിച്ചോളാം. പിന്നെ പിന്നെ പറയരുതല്ലേ
കിട്ടിയില്ലെന്ന് പിന്നെ പറയരുത്. ഇത് നമ്മൾ നൂറ്റി തൊണ്ണൂറ്റൊമ്പതിന് വരെ കൊടുത്തോണ്ടിരുന്ന സാധനമാണ്.
കൊടുത്തോണ്ടേ.
ഇതിപ്പോൾ സ്പെഷ്യൽ ഓഫറായിട്ട് നൂറ്റി നാൽപ്പത്തൊമ്പതിന് കൊടുക്കുന്നത്.
നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ കുറച്ച് നൂറ്റി നാൽപ്പത്തൊമ്പതിന്
അഞ്ച് നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപ എന്ന് വെച്ചാൽ അമ്പത് രൂപ കുറച്ചിട്ടാണ് വീണ്ടും ഓഫർ ഇട്ടേക്കുന്നത്.
അതായത് മുന്നൂറ് രൂപയ്ക്ക് വിറ്റുകൊണ്ടിരുന്ന സാധനമാണിത്. അതവർ നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്കാണ് പിന്നീട് ഓഫർ ഇട്ട് കൊടുത്തത്. ആ ഓഫറിൽ നിന്നും പിന്നെയും റേറ്റ് കുറച്ച് നൂറ്റി നാൽപ്പത്തി ഒൻപത് രൂപയ്ക്കാണ് ഈ ഒരു ബോട്ടിൽ, അഞ്ച് ഐറ്റമുള്ള ഈ ഒരു
അഞ്ച് ഐറ്റമാണ്, അഞ്ച് ഐറ്റം ഇതിൻ്റെ അത് വരുന്നുണ്ട്. വെറും നൂറ്റി നാൽപ്പത്തൊമ്പത് രൂപയ്ക്ക്.